ഹലോ ഗായ്സ്, നമ്മൾ കൊഴിയാള മീൻ വാങ്ങിച്ചതുകൊണ്ട് അത് എല്ലാം വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു വൃത്തിയില്ലാതെ ഇരിക്കുന്നത്. അതിങ്ങനെ തൊലിയൊക്കെ പൊളിക്കുന്നതായതുകൊണ്ടേ പിന്നെ ഐസ് പിടിച്ചിരുന്നിട്ട് എടുക്കുമ്പോൾ അങ്ങനെയാവും. പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങൾ കൊച്ചുള്ളി ഞാൻ രണ്ടായിട്ട് കീറിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെയാണെങ്കിൽ ഇത് സവാളയാണ്. സവാളയും കുറച്ച് പീസായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല വിളഞ്ഞതുമുണ്ട് വിളയാത്തതും ഉണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ ഇതിന് അരപ്പിനുള്ള സാധനങ്ങൾ നോക്കാം നമുക്ക്. തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് മുളക് പൊടി എരിവുള്ളതുമുണ്ട്, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും ഉണ്ട്, പിന്നെ കുരുമുളകുണ്ട്, പിന്നെ ലേശം മല്ലിപ്പൊടിയും കൂടി വേണം കേട്ടോ. ശകലം മതി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ശകലം മതി. എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ ചേർക്കുന്നതുകൊണ്ടേ അധികം വേണ്ട, കുറച്ച് മതി. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഇതിങ്ങനെ അരഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ ഇതിങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇത്ര മതിയാവേ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ അരയ്ക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇടാം. എന്നിട്ട് ഈ അരപ്പിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അടുത്തത് നമുക്ക് മാങ്ങ ഇടണമല്ലോ. മാങ്ങ ഈ അരപ്പും ഇതുമെല്ലാം എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ആ പുളി അതിന് ചേരേണ്ട പുളിയുടെ അനുസരിച്ച് മാങ്ങ എടുത്താൽ മതി കേട്ടോ. ഞാനിത് ഇത്ര മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് പീസാക്കി അതിൻ്റെ അകത്തിടാം. മാങ്ങ പീസാക്കിയിട്ടുണ്ട്. നമുക്കിതും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അരപ്പിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാനെപ്പോഴും മീൻ കറി വയ്ക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അത് പണ്ട് എൻ്റെ അമ്മ എങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഇതായിരിക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് കറിവേപ്പില ഇടാം.
കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് വേണ്ടിയത് ഉപ്പാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഞാൻ സാധാരണ മുളക് കറിയാണ് വെക്കുന്നത് കേട്ടോ. ഒരു ലേശം വെള്ളം കൂടി, അരപ്പിൻ്റെ വെള്ളമാണ് കേട്ടോ, ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കാം. പിന്നെ അടുപ്പിൽ നല്ല കനലായിട്ട് കിടപ്പുണ്ട്. ഇനി കുറച്ച് വിറകൂടെ വെച്ച് നമുക്ക് തീയാക്കി കൊടുക്കാം. നമ്മൾ വിറകൊക്കെ വെച്ച് തീയൊക്കെ നല്ലോണം കത്തിച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ മൂടി വയ്ക്കാം. ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കനലാണ് കേട്ടോ. അപ്പോൾ തീ കത്തുന്നു. അപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. ഹായ് ഗൈസ്, നമ്മുടെ മീൻകറി അങ്ങനെ റെഡിയായി കേട്ടോ. ഇതാ സൂപ്പറായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ചങ്ങോട്ട് എടുക്കാം, കോരിയെടുക്കാം. കുറച്ചുകൂടെ വറ്റണം, അതിന് വറ്റിക്കോട്ടെ. നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അല്പം ചാറ് വേണമല്ലോ. കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി തീയിലിരുന്ന് അല്പം കൂടെ ഒന്ന് വറ്റട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്.